വളർന്നു വലുതാവുന്ന പത്രങ്ങളോടൊക്കെ ഏതിനോടും എപ്പോഴും അസൂയകളൊക്കെ പലർക്കും ഉണ്ടാവും സുപ്രഭാതത്തിനും അതാണ് സംഭവിച്ചത് സുപ്രഭാതം വളർന്ന് വലുതാവുമ്പോഴും അതിനോട് ചിലപ്പോൾ പലർക്കും പല നിലക്കുള്ള അസൂയകളും പലതും ഉണ്ടായിരുന്നു വരും അപ്പൊ അസൂയപ്പെടാനൊന്നുമില്ല അതൊരു മത്സരമാണ് ആ മത്സരത്തിൽ എല്ലാ പത്രങ്ങളെക്കാളും ചിലപ്പോൾ വിജയിക്കാൻ വേണ്ടിയിട്ട് സപ്രഭാതം അതിനുവേണ്ട പ്രവർത്തികളൊക്കെ നടത്തിക്കൊണ്ടേയിരിക്കും അതിന് വിജയിക്കുക തന്നെ ചെയ്യും അതിന് യാതൊരു സംശയവും അതുകൊണ്ട് ഈ ദർശന മാധ്യമങ്ങളാണെങ്കിലും അല്ലാത്ത മാധ്യമം ഇവിടെ നമ്മൾ വളരെയധികം പുരോഗമിച്ചു ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചു കൊണ്ടിട്ട് അപ്പം അതുകൊണ്ട് ആ ഒരു ഉയർച്ച നമ്മളെ കേരളത്തിൽ ഒരുപാട് പത്രങ്ങൾ ഈ പത്രങ്ങൾ തമ്മിൽ ഒരു പത്രം മറ്റൊരു പത്രത്തിൽ ഒരിക്കലും ഇതിലല്ല പത്രങ്ങൾ തമ്മിലുള്ളൊരു മത്സരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഓരോരുത്തരും വാർത്ത മത്സരം ഉണ്ടായാലേ വിജയിക്കുള്ളൂ അപ്പം അതുപോലെ ആ മത്സരത്തിൽ സുപ്രഭാതം പങ്കെടുക്കുകൊണ്ടിരിക്കുകയാണ് സുപ്രഭാതത്തിന് പ്രത്യേകമാവുന്ന ഒരു തിയരി ഒരു പ്രത്യേകമാവുന്ന അതിൻ്റെ ഒരു സ്വഭാവമുണ്ട് വാർത്തകൾ സത്യമായും കൊണ്ട് പ്രസിദ്ധീകരിക്കാത്തത് അതാണ് നിഷ്പക്ഷമായി പ്രസിദ്ധീകരിക്കുക അതോടുകൂടി വിശുദ്ധ ശരിയാത്ത് ആ ശരീരത്തിന് എതിരില് വരുന്നതായ വാർത്തകൾക്കൊക്കെ ശക്തമായ രീതിയിൽ അതിനെ നമ്മൾ പ്രതികരിക്കുകയും ചെയ്യും ആ നിലക്ക് വളരെ സത്യസന്ധമായ നിലക്ക് ശരീരത്തിൻ്റെ ഈ സ്വ ആ സ്വഭാവ ഗുണങ്ങള് ഇവിടെ സംരക്ഷിക്കപ്പെടുന്ന അതിനെ സംരക്ഷിക്കപ്പെടുന്നതിനോടൊപ്പം ഈ രാജ്യത്തിൻ്റെ ഇന്ത്യ രാജ്യത്തിൻ്റെ അതിൻ്റെ നന്മകളും അവിടെ അതിൻ്റെ പാരമ്പര്യ സ്വഭാവങ്ങളും അതൊക്കെ സംരക്ഷിക്കപ്പെടാൻ ആവശ്യമാവുന്നതായ നിലക്കുള്ള എഴുത്തുകളും അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് സുപ്രവാഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് അത് തന്നെയാണ് സുപ്രഭാതത്തിൻ്റെ വിജയത്തിൻ്റെ കാരണം അതുകൊണ്ട് അള്ളാ ശുഭാനുഭവത്തായാലെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പ്രത്യേകിച്ച് ഇവിടെ ഉള്ള പ്രവാസികളാവുന്ന നിങ്ങളെല്ലാവരും നിലനിൽക്ക് ഇതിലൂടെ സഹകരിച്ചത് കൊണ്ടും ഇതിന് ഇവൾ നേരം നൽകുന്നതായ ആളുകൾക്കുള്ള ശക്തമായ പ്രവർത്തനം കൊണ്ടും സുപ്രഭാതം ഗൾഫ് എഡിഷൻ എന്ന ഒരു സ്വപ്നം അത് സാക്ഷാത്കരിക്കപ്പെടാൻ നമുക്ക് സാധിച്ചു അൽഹബ്ദില്ല അബ്വാഹു ശുഭാനുഭവത്താണ് ഇതിനെ നല്ല നെൽക്ക് ഈ പറയപ്പെട്ടതുപോലുള്ള വാർത്തകൾ ആ നെൽക്ക് പ്രസിദ്ധീകരിച്ചു കൊണ്ടിട്ട് ഈ പത്രത്തിനെ വളർത്തിക്കൊണ്ടുപോകാനും ഗൾഫിൽ ഇതൊരു വലിയ സംഭവമായി കൊണ്ട് മാറ്റാനൊക്കെ അബ്വാഹു തോക്കെ ചെയ്യട്ടെ അബ്വാഹു ഇതിനെ കബൂൽ ചെയ്യട്ടെ ഇതൊക്കെ നമുക്ക് എഹ്ലാസോടു കൂടിയുള്ള പ്രവർത്തനം മാത്രമാണ് നല്ല ഉദ്ദേശം നമ്മൾക്കുള്ളൂ അല്ലാത്ത മറ്റൊരു ഉദ്ദേശം നമുക്കാർക്കില്ല അതുകൊണ്ട് തന്നെ നമ്മൾ എഹ്ലാസോടു കൂടി പ്രവർത്തിച്ചാൽ അത് വിജയിക്കുന്നുള്ളതിൽ നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു ആ ഒരു വിശ്വാസമുള്ളതായ ഒരു വിഭാഗക്കാരാണ് നമ്മൾ അതാണ് നമ്മൾ സമസ്തരുള്ള ജപീയത്തിലുള്ള വിഭാവനം ചെയ്യണ ഈ ആശയ ആദർശങ്ങളിൽ വിശ്വസിക്കുന്നവർ നമുക്കറിയാം എഹ്ലാസോടു കൂടി ഏതൊരു പ്രവർത്തനമാണെങ്കിലും അത് എന്തെങ്കിലും നൽകുന്ന താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അപ്പം എഹ്ലാസോടുകൂടി നമ്മുടെ ലക്ഷ്യം വിശുദ്ധമാവുന്നതായ ഈ ശരീരത്ത് ആ ശരീരത്തിൻ്റെ സംരക്ഷണം ശരീരത്തിൻ്റെ സംരക്ഷണം അതോടുകൂടി ഇവിടുത്തെ വിദ്യാഭ്യാസം അല്ലേ സമസ്തകേല ചമീകരണയുടെ ഭരണഘടനയിൽ തന്നെ രേഖപ്പെടുത്തപ്പെട്ടതാണ് വെറും ആത്മീയ വിദ്യാഭ്യാസം മാത്രമല്ല ആവശ്യമാവുന്ന ഭൗതിക വിദ്യാഭ്യാസത്തിൽ അന്ന് എഴുതിയ ആ ഭരണഘടനയിൽ അന്ന് നൂറ് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ തൊണ്ണൂറ്റെട്ട് കൊല്ലം മുമ്പ് അന്ന് എഴുതി വെച്ച ഭരണഘടനയിൽ നമ്മളെ മഹാന്മാരാകുന്ന ഉത്സാഹന്മാർ രേഖപ്പെടുത്തി അതുകൊണ്ടാണ് സമസ്ത കേരള ജമീയത്തിലും അതിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ പ്രവർത്തനം അല്ലേ സമസ്ത കേരള ജമീയത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിൻ്റെ പുറത്തുനിന്ന് ആ കേരളത്തിലും കൂടി ഗൾഫ് രാജ്യങ്ങളിലും അല്ലാത്ത മലയാളികൾ പിന്നെ ജോലി ചെയ്യുകയോ അവർ ജീവിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലത്തൊക്കെ കൂട്ടിയാൽ പത്തായിരത്തി എഴുന്നൂറ്റി ജില്ലാനം മദ്രസ്സുകൾ നോക്കുന്നുണ്ട് പിന്നെ അറബി ബി കോളേജുകൾ മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ വേറെ സമന്വയ കോളേജുകൾ വേറെ ഇന്നലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു വിപ്ലവമാണ് സമസ്ത കേരള ജമീയത്തുലമ നടത്തിയിട്ടുള്ളത് ഇത് ആരെങ്കിലും അനുകരിച്ചുകൊണ്ട് നടത്തിയതല്ല സമസ്ത കേരള ജമീയത്തുലമ അന്ന് ഇതിന്റെ തൊണ്ണൂറ്റെട്ട് വർഷം മുമ്പ് അല്ലെങ്കിൽ ഇതിന് അന്ന് രൂപീകരിക്കപ്പെട്ട അന്ന് തന്നെ ഇതിന്റെ ഭരണഘടനയിൽ ഇതിനുള്ള വഴികളൊക്കെ സമസ്ത കേരള ജമീയത്തുലമ ഇവിടെ മഹാന്മാരാവുന്ന നേതാക്കന്മാരവർ രേഖപ്പെടുത്തിയിട്ടുണ്ട് ആ ഒരു റൂട്ടിൽ കൂടി സമസ്ത കേരള ജമീയത്തുലുമ എന്നും അത് പിന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ടാണ് ഈ നൽകുന്നതായ ഒരു അംഗീകാരം ഇവിടെ ഒരുപാട് മതസംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ സമസ്ത കേരള ജമീയത്തുള്ളക്ക് ജനങ്ങൾ നൽകുന്നതായ ഒരു അംഗീകാരം മറ്റൊരു സംഘടനക്കുമില്ല എന്തതിന്റെ കാരണം ഒന്ന് ഇഖിലാസത്തോടു കൂടിയുള്ള പ്രവർത്തനം മറ്റൊന്ന് നല്ല നീയത്തോടു കൂടിയുള്ളതായ പ്രവർത്തനം മറ്റൊന്ന് ഏതെങ്കിലും ഒരു സംഘടനയെയോ ഏതെങ്കിലും മറ്റൊന്നിനെയോ പരാജയപ്പെടുത്താൻ വേണ്ടിയല്ല സമസ്ത കേരള ജമീയത്തിലും വേണേ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഇവിടെ നാം ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ ഇവിടുത്തെ എല്ലാ സൗഹാർദ്ദങ്ങളും അത് നിലനിർത്താം അത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അതോടുകൂടി മാധ്യമരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ അത് ഒരു മത്സരത്തോടു കൂടിയായിരിക്കും പ്രവർത്തി പിന്നെ വളർന്നു വലുതാവുന്ന പത്രങ്ങളോടൊക്കെ ഏതിനോടും എപ്പോഴും അസൂയകളൊക്കെ പലർക്കും ഉണ്ടാവും സുപ്രഭാതത്തിലും അതാണ് സംഭവിച്ചത് സുപ്രഭാതം വളർന്ന് വലുതാവുമ്പോൾ അതിനോട് ചിലപ്പോൾ പലർക്കും പല നിലക്കുള്ള അസൂയകളും പലതും ഉണ്ടായിരുന്നു വരും അപ്പോൾ അസൂയപ്പെടാനൊന്നുമില്ല അതൊരു മത്സരമാണ് ആ മത്സരത്തിൽ എല്ലാ പത്രങ്ങളെക്കാളും ചിലപ്പോൾ വിജയിക്കാൻ വേണ്ടിയിട്ട് സപ്രഭാതം അതിനുവേണ്ട പ്രവർത്തികളൊക്കെ നടത്തിക്കൊണ്ടേ ഇരിക്കും അതിന് വിജയിക്കുക തന്നെ ചെയ്യും അതിന് യാതൊരു സംശയമില്ല അതുകൊണ്ട് ഈ സന്ദർഭം നമ്മളെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജമീയത്തുള്ളമയെ സംബന്ധിച്ചിടത്തോളം കാരണം സമസ്ത കേരള ജമീയ തുളമ നേരിട്ട് അതിനൊരു പത്രമൊന്നുമല്ല അതിന് പ്രത്യേക ഒരു ട്രസ്റ്റ് അതിന് ഉണ്ട് ഒരു ഒരു പബ്ലിക് പബ്ലിക്കേഷൻ അതിൻ്റെ അതിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ എല്ലാം നിലക്കുള്ളതായ മേൽനോട്ടം സമസ്ത കേരള ജമീയത്തുളം അതുകൊണ്ടാണ് അതിൽ നമുക്ക് ഇപ്പം വാർത്തകളൊക്കെ പരിശോധിക്കാ പ്രസിദ്ധീകരിക്കുമ്പോഴും ചില പരസ്യങ്ങളൊക്കെ കൊടുമ്പോൾ അത് പരിപൂർണമായ നിലക്ക് എല്ലാം കൂടി നമുക്ക് അതിന് ശ്രദ്ധിക്കപ്പെടാൻ ചിലപ്പോൾ സാധിക്കുള്ളൂ എന്നാലും വാർത്തകളിലോ മറ്റോ വല്ല താറാവിടുമ്പോൾ ഞങ്ങൾ ഉത്സാഹമാനൊക്കെ വിളിച്ച് പറയുണ്ട് ശ്രദ്ധിക്കലുണ്ട് ആരെങ്കിലും പറഞ്ഞാലും അത് പരിഗണിക്കലുണ്ട് അപ്പോൾ അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി യാതൊരു നിൽക്കുള്ള പോരായ്മകൾ പിന്നെ മനുഷ്യന്മാർ ചെയ്യുന്ന ഒരു സംഗതിയല്ലേ പോരായ്മകളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും അല്ലെങ്കിൽ എന്തെങ്കിലും എഴുത്തിലൊക്കെ വല്ല തകരാറുകളൊക്കെ സംഭവിക്കുക അതൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാ പത്രങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാവുന്നതാണ് അപ്പോൾ ആ നില കഴിവിൻ്റെ പരമാവധി ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണ് സുപ്രഭാതം മുന്നോട്ട് നീങ്ങുന്നത് അതിൻ്റെ വിജയമാണെന്ന് ഇവിടെ കണ്ടിട്ടുണ്ട് അതുകൊണ്ട് ഇവിടെ കൂടി കൂടിയെല്ലാവരോടും നിങ്ങളൊക്കെ സുപ്രഭാതത്തിൻ്റെ ഭരിക്കാനാവണം ആ സുപ്രഭാതത്തിനെ നിങ്ങൾ വളർത്തണം സുപ്രഭാതം അത് നമ്മുടെ പത്രമാണ് ആ നില്ക്കേ പിന്നെ അങ്ങനല്ലേ ഇങ്ങനെ പലരും പലതും പറയും അങ്ങനെ എല്ലാ പോരായ്മയും തീർത്തുമ്പോണ്ട് നമുക്ക് ഒരു സംഗതി നടത്താൻ കഴിയൂല ഒരു സംഘടനയാണെങ്കിലും അമ്പിയാക്കന്മാരൊന്നും നടത്തുന്ന പരിപാടിയല്ലല്ലോ അല്ലെങ്കിൽ അബ്വാഹുന്റെ ഔളിയാക്കന്മാരൊന്നും നടത്തുന്ന സംഗതിയല്ല നമ്മള് സാധാരണക്കാരാവുന്ന നമുക്കൊന്നും അങ്ങനത്തെ ഒരു ഇതിയായ ഒരു വാദമില്ല നമ്മള് നമ്മുടെ മഹാന്മാരൊക്കെ അങ്ങനെ മുംകൈൻ്റെ സംസ്ഥകളുടെ ജമീയത്തിലും പിന്നെ ഏതാക്കന്മാരൊക്കെ അവര് പൂർണ്ണമായിട്ട് അവര് അബ്വാഹുന്റെ ഔളിയാക്കന്മാരായ പണ്ഡിതന്മാരായി അപ്പോൾ നമ്മളൊക്കെ പാവപ്പെട്ടവരാണ് നമുക്കൊന്നും അവരെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല നമ്മളൊക്കെ ശ്രമിച്ചു എന്നാലും അത് അവബാനോ തരാൻ നമ്മളൊക്കെ വിവാഹത്തിനൊക്കെ പൂജിക്കട്ടെ അപ്പോൾ ഏതായാലും എല്ലാവരും സുപ്രഭാതത്തിനെ സ്നേഹിക്കുക സുപ്രഭാതത്തിന് വേണ്ടി പ്രവർത്തിക്കുക സുപ്രഭാതത്തിന് ഭരിക്കാനാവുക ആ നിലക്ക് ഇതൊരു വലിയ സംഭവമാക്കണം അതിന് അബ്ബാവ് സുബാനത്തെ ചെയ്യട്ടെ എന്ന് ഇതുവാ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു السلام عليكم ورحمه الله وبركاته